Hi hello welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഈ ന്യൂ ഇയറിന് നമുക്ക് അടിപൊളിയായിട്ട് ഒരു dessert ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഡെസേർട്ടിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു നൂറ്റമ്പത് ഗ്രാമോളം നമുക്ക് ഈത്തപ്പഴം എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഒരു കപ്പ് പാലൊഴിച്ചിട്ട് നന്നായിട്ട് സോക്ക് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സോക്ക് ചെയ്തിട്ട് വെക്കാം. ഇതിപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പീസൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിക്ക് തന്നെ ഇതാ ഇതുപോലെ അരച്ചിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന നല്ല അടിപൊളി ഡെസേർട്ടാട്ടോ ഇത്. ഇനി നമുക്ക് ഇതിലേക്കൊരു കാൽ കപ്പോളം ഓയിലും ഒരു ടീസ്പൂണോളം ഗീയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മിക്സ് ആയതിനു ശേഷം നമുക്ക് ഇതിലേക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഓയിലെടുത്ത അതേ കപ്പിൽ തന്നെ അര കപ്പോളം മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എല്ലാം ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പാലോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് തന്നെ മതി കേട്ടോ. നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതാ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദയോ അല്ലെങ്കിൽ ഓയിലോ എന്താണെന്ന് വെച്ചാൽ ആക്കി കൊടുക്കാം കേട്ടോ. ഇതിപ്പം നമ്മളിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ബദാം വെച്ച് കൊടുക്കാം കേട്ടോ. തൊലി കളഞ്ഞിട്ട് ബദാം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. ഇനി ഏത് നട്ട്സ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളം ചൂടാക്കിയതിന് ശേഷം നമുക്കിതാ ഇത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി നമുക്ക് ഒന്നും കൂടി ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. റെഡിയായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല dessert റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.